തെരുവുനായ്ക്കൾ യഥേഷ്ടം വിലസുന്നു, ആശങ്കയോടെ നാട്ടുകാരും വിദ്യാർത്ഥികളും. കളമശ്ശേരിയിൽ തെരുവുനായ ആക്രമണം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലും അധികാരികൾ പ്രശ്നപരിഹാരത്തിന് വേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ലെന്ന പരാതി ഉയരുന്നു. ഈ കാണുന്ന ദൃശ്യങ്ങൾ കളമശ്ശേരി ഗവൺമെന്റ് പോളിടെക്നിക് കോമ്പൗണ്ടിൽ നിന്നുള്ളതാണ്. നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഇവിടെ വിദ്യാർത്ഥികളും അധ്യാപകരും ജീവനക്കാരും ഭീതിയോടെയാണ് സഞ്ചരിക്കുന്നത്. ഇത്രയൊന്നുമല്ല, ഇതിലും അധികം തെരുവുനായ്ക്കൾ ഇതിനകത്ത് വിലസുന്നുണ്ടെന്നാണ് പറയുന്നത്. കുസാറ്റിലും സ്ഥിതി വ്യത്യസ്തമല്ല. നഗരസഭയുടെ വിവിധ പ്രദേശങ്ങളിലും തെരുവുനായ ശല്യം ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ചയുണ്ടായ തെരുവുനായ ആക്രമണത്തിൽ എട്ടോളം പേർക്കാണ് കടിയേറ്റത്. കുട്ടികളടക്കം പലരും അന്ന് ഭാഗ്യം കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. കളമശ്ശേരി ചങ്ങമ്പുഴ നഗറിലുണ്ടായ തെരുവുനായ ആക്രമണത്തിൽ എൺപത്തിയാറ് വയസ്സുള്ള വയോധികയ്ക്ക് മുഖത്തും കാലിലുമായി അൻപത്തിയഞ്ചോളം തുന്നലുകൾ വേണ്ടി വന്നു. കൂടാതെ പ്ലാസ്റ്റിക് സർജറിയും ചെയ്തു. കാൽനട യാത്രികരെ മാത്രമല്ല, വീടിന്റെ മതിൽ ചാടിക്കടന്നും ഇരുചക്രവാഹന യാത്രികരെ പിന്തുടർന്നും ആക്രമിച്ചിരുന്നു. പ്രായമായവരും വിദ്യാർത്ഥികളും ഉൾപ്പെടെ എല്ലാവരും ഇപ്പോൾ ഭീതിയിലാണ്. ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തരമായി ഈ പ്രശ്നത്തിൽ ഇടപെട്ട് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരി.